Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതരുത്. ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് cetaphil. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് എൻ്റെ ഫേസിൽ അത്യാവശ്യം കുറച്ച് ഒരു രണ്ട് മൂന്ന് പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ തന്നെ തൃശ്ശൂർ തന്നെയുള്ളൊരു ഹോസ്പിറ്റൽ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഞാൻ ഒരു ഡോക്ടറിനെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡെർമറ്റോളജിസ്റ്റിനെ തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് എനിക്ക് തന്ന കുറച്ച് ടാബ്ലറ്റ്സും അതുപോലെ തന്നെ കുറച്ച് ക്രീമൊക്കെ ഞാൻ യൂസ് ചെയ്തായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്രീമും ടാബ്ലറ്റും ഞാൻ കഴിച്ചതിനും ആ ക്രീം ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇത്രയും മാരകമായിട്ടുള്ള പിമ്പിൾസ് എനിക്ക് വന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിന് ശേഷം ഞാൻ എൻ്റെ ആ മെഡിസിൻ ഞാൻ ഒന്നോ രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നീടാണ് മനസ്സിലായത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മെഡിസിൻസ് ആണത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ക്രീം, ഇപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ക്രീം നിങ്ങൾ തേച്ചത് കൊണ്ട് നിങ്ങളുടെ സ്കിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം എനിക്കത് നെഗറ്റീവായിട്ടാണ് വന്നത്. ഒരു പക്ഷേ വേറൊരാൾക്ക് നല്ല പോസിറ്റീവായിട്ട് വരാം. മാക്സിമം നമ്മൾ ഇങ്ങനെ പിമ്പിൾസൊക്കെ വരുന്നത് ഏജിനെ ബേസ് ചെയ്തിട്ടുള്ള പിമ്പിൾസ് ആയിരിക്കും. വീട്ടിൽ തന്നെ ചെയ്യാനുള്ള ഹോം റെമഡീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം മാക്സിമം. പിന്നീട് അതിന് ശേഷം ഞാൻ ഒരു തരത്തിലുള്ള ക്രീമോ കാര്യങ്ങളോ യൂസ് ചെയ്തിട്ടില്ല. ഒരു കാര്യം മാത്രമാണ്, അതെൻ്റെ എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ വീക്കോ ടർമറിക്കിൻ്റെ ക്രീം യൂസ് ചെയ്ത് തുടങ്ങിയത്. ഒരു ഞങ്ങൾ കാനഡ പോകുന്ന വരെയും അവിടെ എത്തിയതിന് ശേഷം ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്തത്. കാനഡ എത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് cetaphil ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂസ് ഇത് യൂസ് ചെയ്യുമ്പോഴും എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ ക്ലൈമറ്റിന് നല്ലതാണ്, ഏതൊരു ക്ലൈമറ്റിന് നല്ലതാണെന്ന് ഞാൻ ജോലി ചെയ്യുന്ന അവിടെയുള്ള ഒരുപാട് കനേഡിയൻസും പറഞ്ഞ ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് cetaphil അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണെന്ന്. അങ്ങനെയാണ് cetaphil use ചെയ്ത് തുടങ്ങിയത്. വിശ്വാസം ഇല്ലാതെ ഞാൻ യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണ് cetaphil. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ഞങ്ങൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് പിമ്പിൾസൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ പോലെയല്ല, എന്നാലും അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും പിമ്പിൾസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഒന്നര രണ്ട് മാസത്തോളം അത് ഉപയോഗിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സൂത്തിങ് ജെൽ ക്രീമാണ്. ഇത് ഈ ഒരു ക്രീം മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫേസ് വാഷ് ഉണ്ട്, ഒരുവിധം എല്ലാ പ്രൊഡക്ട്സും ഇതിൻ്റെ അവൈലബിൾ ആണ് സെറ്റഫിലിൻ്റെ. പക്ഷേ ഞാൻ ഈ ഒരു സൂത്തിങ് ക്രീം മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ പിമ്പിൾസും പോയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയാനായിട്ട് സാധിച്ചത് ഏത് ടൈപ്പും സ്കിന്നുള്ളവർക്കും cetaphil നന്നായി ചേരുമെന്ന് ഞാൻ കേട്ടിരുന്നു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിവില്ല. എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിന്നുള്ളവർക്കാണ് ഏറ്റവും ബെറ്റർ cetaphil. ഇപ്പോൾ ഈ ഒരു സൂത്തിങ് ജെൽ ക്രീം ഇത് ഞാൻ കാനഡയിൽ നിന്ന് വന്ന സമയത്ത് കൊണ്ടുവന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്.
ഓൺലൈൻ അവൈലബിൾ ആണ്. ഏതൊരു മെഡിക്കൽ ഷോപ്പിലും എനിക്ക് തോന്നുന്നത് അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ചില സൂപ്പർ മാർക്കറ്റിലും ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്തത് മാത്രമേ യൂസ് ചെയ്യൂ എന്ന് പറയുന്നവർക്ക് ഇതിൽ ടോപ്പിൽ തന്നെ അവർ കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്, ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണത്.
cetaphil നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസിനെ എല്ലാം തടയാനും അതുപോലെ തന്നെ പിമ്പിൾസ് വരാതിരിക്കാനും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ.
അതായത് ക്ലിനിക്കലി ടെസ്റ്റഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണോന്ന് അറിയില്ല, ഒരു തരത്തിലുള്ള ഒരു ഇറിറ്റേഷനോ ഇച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും, ചില പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു തരം ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിനെനിക്ക് അങ്ങനെ ഒരു ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മളെല്ലാവരും അധികം കൺസേൺ ആണ് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അതിൽ കെമിക്കൽ നമുക്ക് എത്രത്തോളം ഹാംഫുൾ ആവുമോ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് ലോങ് ലാസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ നമുക്ക് ഒരുപാട് പേരും ഇപ്പോൾ കൺസേൺ ആണ് ഒരുപാട് കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സാധാരണ നമ്മളൊരു ഫേസ് വാഷോ ഒരു ക്ലെൻസറോ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിൽ റിമൂവ് ആവും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്സും കൂടിയിട്ടും റിമൂവ് ആയി പോകും. അല്ലാതെ മറ്റൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോൾ സെറ്റഫിലല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും ആ ഒരു പ്രൊഡക്റ്റ് തന്നെ ഫോക്കസ് ചെയ്ത് അത് തന്നെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ വേറെ ചവറ് പോലെ മാർക്കറ്റിൽ കിട്ടുന്ന ഒരുപാട് പ്രൊഡക്ട്സ് വാങ്ങിച്ച് യൂസ് ചെയ്യാണ്ടിരിക്കുക. അത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരൊറ്റ പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിത് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് ഓയിലി സ്കിന്നുള്ളവർക്കാണ്. എനിക്ക് ഇതിപ്പോൾ ഓയിലി സ്കിന്നായിരിക്കും, ഡ്രൈ സ്കിന്നുള്ളവരുണ്ടായിരിക്കും, നോർമൽ ഉണ്ടായിരിക്കും, കോമ്പിനേഷൻ സ്കിൻ ഉണ്ടായിരിക്കും, ഒരുപാട് സ്കിൻ ടൈപ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഒരുവിധം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയുന്ന എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് cetaphil. പക്ഷേ എനിക്കറിയാവുന്നത് എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതലും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് cetaphil. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക്.